സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാനിവിടെ ഇപ്പോൾ അവതരിപ്പിക്കുന്ന വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഷയമല്ല. എന്തെന്നാൽ പലർക്കും എന്നോട് കൊന്നാൽ പോലും തീരാത്തത്ര ദേഷ്യം വരുന്ന ഒരു വിഷയമാണ്. എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. പലർക്കും ഞാൻ ഈ വിഷയം പറയുമ്പോൾ തന്നെ അവർക്ക് ദേഷ്യം വരും. ഇനി ഇതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ ഓരോ ആൾക്കാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഓരോ ആൾക്കാരുടെ വികാരങ്ങൾ. ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മാംസാഹാരം കഴിക്കുന്നത് പാപമാണോ എന്നുള്ളതാണ്. മാംസാഹാരം കഴിച്ചും കൊണ്ട് മന്ത്രം ജപിക്കുകയോ നാമജപം നടത്തുകയോ പ്രാർത്ഥന നടത്തുകയോ ഒക്കെ ചെയ്യുന്നത് ദോഷമില്ല എന്ന വിധത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ കുറേ ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞു. മറ്റു ചില ആൾക്കാർ അവരുടേതായ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു. അതങ്ങനെ ചെയ്താൽ ശരിയായില്ല, അതിങ്ങനെയായിരുന്നു നല്ല നല്ല അവർ അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. കാരണം നിങ്ങൾക്കുള്ള വിമർശനങ്ങൾ, കാരണം എപ്പോഴും ആ വീഡിയോ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ ആ പറഞ്ഞത് ഇഷ്ടപ്പെട്ടു എന്ന് മാത്രം പറയുന്നതിന് പകരം നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. അയ്യോ അത് അന്ന് ശരിയായിട്ടില്ല, അത് കൃത്യമായിട്ട് വന്നത് ആ ഒരു വീഡിയോയുടെ കീഴിലാണ്. അതേപോലെ തന്നെ ഈ വീഡിയോയും കാണുന്ന ആൾക്കാർ പ്രതികരിക്കുമെന്ന് തോന്നുന്നു. ഈ വീഡിയോ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മാംസാഹാരം കഴിക്കുന്നത് ഹിന്ദുക്കൾ മാംസാഹാരം കഴിക്കാനേ പാടില്ല എന്ന വിധത്തിലാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ ഞാൻ പറയുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. ഈ ഏത് ഭക്ഷണമാണോ നിങ്ങൾ കഴിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം ഉണ്ടാവുക. യാതൊരു സംശയവും വേണ്ട. സസ്യാഹാരമാണ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവം സ്വാത്വികമായിരിക്കും. വളരെ 100% ശരിയായ കാര്യമാണ്. വിമർശിക്കുന്നതൊക്കെ വിമർശിക്കാം. 100% സസ്യാഹാരം കഴിക്കുന്ന ആൾക്കാർ സ്വാത്വികന്മാരായിരിക്കും. അവർക്ക് ദുഷ്ടതകൾ ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ മോഷണം നടത്താനോ കൊലപാതകം നടത്താനോ തീവ്രവാദിയാകാനോ അവർക്ക് കഴിയില്ല. വളരെ വ്യക്തമായ ഉദാഹരണമാണ് നമ്മൾക്കിടയിലുള്ള നമ്പൂതിരിമാരുടെയും അല്ലെങ്കിൽ മത്സ്യമാംസാദികൾ കഴിക്കുന്ന ആൾക്കാരുടെ, അല്ല ഈ മത്സ്യമാംസാദികളല്ലാത്ത സസ്യാഹാരം കഴിക്കുന്ന ആൾക്കാരുടെ സ്വഭാവം നോക്കിയാൽ മതി. ഈ കേരളത്തിലായിക്കോട്ടെ മറ്റെവിടെയും ആവട്ടെ, തീവ്രവാദത്തിൽ ഏതെങ്കിലും ഒരു നമ്പൂതിരി അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
പെൺവാണിഭത്തിൽ ഏതെങ്കിലും ഒരു നമ്പൂതിരിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇനി വേണ്ട, ഒരുത്തനെ സ്വത്ത് തട്ടിയെടുത്തു, അല്ലെങ്കിൽ ഒരുത്തനെ കൊല ചെയ്തു, അല്ലെങ്കിൽ പിന്നെ പീഡിപ്പിക്കുന്ന ഇതിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ലഹരി കടത്ത്, അല്ലെങ്കിൽ മദ്യപിച്ച് കുഴപ്പമാക്കി, ഇങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഒരു നമ്പൂതിരിയുടെ പേര് കാണുക അപൂർവമായിരിക്കും. ഉണ്ടാകാം. എന്തെന്നാൽ അവർക്കും ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ശീലം ഉണ്ടാവും. അങ്ങനെയുള്ള ആളായിരിക്കും. സ്ഥിരമായിട്ട് സസ്യാഹാരം കഴിക്കുന്ന ഒരാളുടെ പേരിൽ ഒരിക്കലും ഉണ്ടാകരുത്. ഇത് ഞാൻ പറയുന്നില്ല, ഇത് കൃത്യമായി ഗവേഷണം നടത്തിയിട്ട് സയൻറ്റിസ്റ്റുകൾ കണ്ടെത്തിയതാണ്. കാരണം അവർ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് സാത്വികമായിട്ടുള്ള ഭക്ഷണമാണ്. എന്നാൽ മത്സ്യവും മാംസവും ഒക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ജീവിതത്തിൽ വളരെയേറെ വ്യത്യസ്തമായിരിക്കും. അവരെല്ലാവരും ക്രിമിനലാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അവരെല്ലാവരും കുറ്റവാളികളാണെന്ന് പറഞ്ഞിട്ടില്ല. എത്രയോ നല്ല നല്ല ആൾക്കാർ അതിലുണ്ട്, എത്രയോ നല്ല ആൾക്കാർ. എന്നാൽ ഈ ക്രിമിനലാകുന്ന ആൾക്കാരെല്ലാം, ഈ തീവ്രവാദത്തിൽ പോകുന്ന ആൾക്കാരെല്ലാം മത്സ്യമാംസാദികൾ കഴിക്കുന്ന ആളായിരിക്കും. അത്രേ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് ഇത് കഴിക്കുന്ന ആൾക്കാർ മുഴുവൻ വൃത്തികെട്ടവന്മാരാകില്ല, അത് ഉറപ്പാണ്. എത്രയോ ആൾക്കാർ നല്ല ഒന്നാന്തര സപ്താഹം നടത്തുന്ന ആൾക്കാർ, ഇനി അതല്ല നല്ല ഒന്നാന്തരമായിട്ട് കീർത്തനങ്ങൾ ചൊല്ലുന്നു, ഭഗവാന്റെ നടക്കിലിരുന്ന് ഭജൻസ് ചെല്ലുന്നു, ഭഗവാന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച എത്രയോ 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 ആൾക്കാരുണ്ട് മത്സ്യങ്ങളും മാംസങ്ങളും കഴിക്കുന്ന ആൾക്കാർ. എന്നാൽ ക്രിമിനലായിട്ട് വരുന്ന ആൾക്കാർ എല്ലാവരും ഈ മത്സ്യമാംസാദികളും ലഹരിയും ഉപയോഗിക്കുന്ന ആളായിരിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയില്ല. എന്തുകൊണ്ടെന്നാൽ ഒരു ക്ഷത്രിയൻ, ഒരു രാജാവ് ആണെന്നിരിക്കട്ടെ, ആ രാജാവ് മത്സ്യവും മാംസവും ഒക്കെ കഴിക്കണം, നിർബന്ധമായിട്ടല്ല പറയുന്നത്. കാരണം എന്താ, അവർ ചെയ്യുന്നത് കഠിന അധ്വാനമാണ്, പടക്ക് പോകുന്ന ആൾക്കാരാണ്, യുദ്ധം ചെയ്യുന്ന ആൾക്കാരാണ്, രക്തം കണ്ട് കൊതി തീരേണ്ട ആൾക്കാരാണ്. അപ്പോൾ ശത്രുവിനെ കൊല്ലണം, അവനെ പരാജയപ്പെടുത്തണം. അപ്പോൾ അവനെന്ത് ആയുധം ഉപയോഗിക്കാനുള്ള കരുത്തവനുണ്ടാകണം. മന്ത്രം ജപിക്കേണ്ടുന്ന മാനസികാവസ്ഥയല്ല രാജാവിനുണ്ടാവേണ്ടത്. അപ്പോൾ അദ്ദേഹം ആ ആയുധം ഉപയോഗിച്ച് ഒരുത്തനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ആ രക്തം കണ്ട് അറപ്പ് തീരുന്ന തലത്തിലേക്ക് എത്തണമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ആ ലെവലിലേക്ക് എത്തുന്ന ആൾക്കാർ ഇത്തരത്തിൽ കോഴിയാവട്ടെ അല്ലെങ്കിൽ ആടാവട്ടെ മറ്റുള്ള മാംസങ്ങളെയൊക്കെ അവർ കഴിക്കുന്ന ആളായിരിക്കും. എന്നാലേ അവർക്ക് അതിന്, കാരണം ഇത് കൊന്നിട്ട് അതിനെ കറി വെക്കാണ്ട് തിന്നാൻ കഴിയില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ മനസ്സ് അവർക്ക് ആ ലെവലിലേക്കായി കൊണ്ടുവരണം.
നമ്മുടെ കേരളത്തിൽ തീവ്രവാദികൾ അവർക്ക് പരിശീലനം കൊടുക്കുന്നത് എന്താ അറിയുക? അവരോട് പറയുന്നത് വെച്ചാൽ, നമ്മൾ ടൂ വീലറിൽ പോവുക, സ്കൂട്ടറിലറ്റം. അപ്പോൾ ഒരാൾ ഡ്രൈവ് ചെയ്യും, ഒരാൾ പുറകിലുണ്ടാവും. അവർ ഈ വാള് പോലുള്ള ആയുധം എടുത്തിട്ട് പട്ടിയും പൂച്ചയും ഒക്കെ ഉണ്ടാവില്ല പോകും, അതിന് വെട്ടണം എന്നാ പറയുക. യാതൊരു ദാക്ഷിണ്യവും കൂടാതെ വെട്ടണം. കാരണം അവരുടെ മനസ്സ് അത്തരത്തിലാക്കുകയാണ്. നാളെ മറ്റുള്ള ആൾക്കാരെ വെട്ടാനുള്ള മാനസികമായിട്ടുള്ള പരിശീലനമാണ് അതിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ ഈ രാജാക്കന്മാരായ ആൾക്കാർ വേട്ടക്ക് പോവുകയും അവിടെ ക്രൂരമൃഗങ്ങളൊക്കെ കൊന്നുകൊടുക്കുന്നില്ലേ, അവർക്കിത് കിട്ടുന്നത് എന്താണ്? അവർ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ്. എന്നാൽ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ഇന്നത്തെ ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ അവർ സസ്യാഹാരികളാകുന്നതാണ് ഉത്തമം. ഈ സസ്യാഹാരി ആയിക്കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ, ഈ ഭക്ഷണം കഴിച്ചാൽ പെട്ടെന്ന് ദഹിക്കും. മാംസാഹാരം പെട്ടെന്ന് ദഹിക്കില്ല. സാധാരണ നാമജപം, അതുപോലെ തന്നെ പൂജ, കീർത്തനം ചൊല്ലുക, ഓഫീസ് വർക്ക് ചെയ്യുന്ന, ഇങ്ങനെ സാധാരണക്കാരായ തടി അനങ്ങാത്ത ജീവി, കഠിനാധ്വാനം ചെയ്യാത്ത ആൾക്കാരെല്ലാം തന്നെ 100% സസ്യാഹാരം മാത്രം കഴിക്കണം. കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാർ മാംസാഹാരം കഴിച്ചാൽ ദോഷമില്ല. കാരണം അവർക്ക് ആ അധ്വാനം ചെയ്യുന്നതുകൊണ്ട് എന്തായും ദഹന പ്രക്രിയ ഉണ്ടാകും എന്നർത്ഥം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഊർജം നൽകുന്ന കൊഴുപ്പ് സസ്യാഹാരങ്ങളിൽ ആണ് ധാരാളമായിട്ടുണ്ടാകുന്നത്, കൊഴുപ്പുണ്ടാകുന്നത്. അത് സസ്യക്കൊഴുപ്പാണ്. അതിൽ പഴങ്ങളും അതുപോലെ തന്നെ പയർവർഗ്ഗങ്ങളും മനുഷ്യ ശരീരത്തിൽ എളുപ്പത്തിൽ ദഹിപ്പിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പയർവർഗ്ഗങ്ങളിലും പഴവർഗ്ഗങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീനുകൾ അടങ്ങിയിട്ടുള്ളത്. മാംസാഹാരങ്ങളെക്കാളും എത്രയോ മടങ്ങാണ് ഈ സസ്യാഹാരങ്ങളിൽ അടങ്ങിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ആമാശയത്തിലും അതോടൊപ്പം കുടലുകളിലൊക്കെ സുഖമായ പ്രവർത്തനത്തിന്, അതിൻ്റെ എല്ലാം സുഖമായ പ്രവർത്തനത്തിന് സഹായിക്കുന്നതും ഈ സസ്യങ്ങളിൽ നിന്നുണ്ടാകുന്ന നാരുകളുടെ കാര്യങ്ങൾ കൊണ്ട് തന്നെ. ഈ നാരുകൾ ഈ സസ്യങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ, മാരക രോഗങ്ങൾ തുടർച്ചയായി സ്ഥിരമായി സസ്യാഹാരം കഴിക്കുന്ന ആൾക്കാരിൽ ഉണ്ടാകില്ല. അത് മാംസാഹാരങ്ങളിൽ കഴിക്കുന്ന ആൾക്കാണ് കൂടുതലും ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ മിശ്രഭക്ഷണം, മിശ്രഭോജനം ഉണ്ടല്ലോ, അങ്ങനെ ആൾക്കാരെല്ലാം ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സസ്യാഹാരമാണ് ഉത്തമം. സസ്യാഹാരം കഴിച്ചാലാണ് നമുക്ക് സ്വാത്വികമായി ചിന്തിക്കാൻ കഴിയുക. ഒരാളോടും ദേഷ്യപ്പെട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ എല്ലാവരോടും സ്നേഹത്തോടുകൂടി പെരുമാറാൻ പോലും കഴിയും. കാരണം ക്രൂരത അവർക്ക് ചെയ്യാൻ കഴിയില്ല.
പക്ഷേ സസ്യാഹാരം മാത്രം കഴിച്ചതുകൊണ്ട് കാര്യമില്ല. അവർ മദ്യം കഴിക്കുന്നുണ്ടെങ്കിൽ പോയി, അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോയി. ചില നമ്പൂതിരിമാരെ ഇടയിൽ പോലും മാംസങ്ങൾ കഴിക്കുന്നുണ്ടാവില്ല, പക്ഷേ മദ്യം കഴിക്കുന്ന ആൾക്കാരുണ്ട്, ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അവരെയും മറ്റുള്ള കൂട്ടത്തിലേക്ക് പെടുത്താൻ പറ്റും. എന്നാൽ മാംസവും മദ്യവും ലഹരിയും ഉപയോഗിക്കാത്ത ആൾക്കാർക്കാണെങ്കിൽ അവർ ജീവിതം തന്നെ അവരൊരു തെറ്റും ചെയ്യാത്ത ശ്രേഷ്ഠന്മാരായി തീരും. എന്നാൽ മാംസങ്ങൾ കഴിച്ചതുകൊണ്ട് അവർ തെറ്റുകാരാവണമെന്നില്ല. കാരണം കഠിനാധ്വാനികളായിട്ടുള്ള ആൾക്കാർ. കാരണം നമ്മളിപ്പോൾ ഒരു 4 ഇഡ്ഡലി അല്ലെങ്കിൽ 5 6 ഇഡ്ഡലി തിന്നിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ, ജോലിക്ക് പോയി കഴിഞ്ഞാൽ 4 കിള കിളക്കുമ്പോഴേക്കും അത് ഇഡ്ഡലി ആക്കി ദഹിക്കും. എന്നാൽ കഠിനാധ്വാനികൾക്ക് അതിനനുസരിച്ച് കപ്പിയും ചിലപ്പോൾ അത് അതിനനുസരിച്ചിട്ടുള്ള ഇറച്ചിയോ അങ്ങനെയൊക്കെ തിന്നേണ്ടതായിട്ട് വരും. കാരണം എന്താ, അവർ കഠിനാധ്വാനം ചെയ്യുന്നു, അതേപോലെ പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും. പക്ഷെ അവരെല്ലാം ക്രിമിനൽ ആകില്ല, ക്രിമിനൽ ആവാൻ കഴിയില്ല. കാരണം അത് പരമ്പരയായിട്ട് കിട്ടുന്ന ഒരു ഗുണവും കൂടിയുണ്ട്. ആ ഗുണത്തെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മത്സ്യമാംസങ്ങൾ കഴിക്കുന്നത് തെറ്റാണ് എന്നൊരിക്കലും പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അവരുടെ ജീവിത രീതിക്കനുസരിച്ച് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം തിരഞ്ഞെടുത്ത് കഴിക്കാം. എല്ലാ പണ്ട് കാലങ്ങളിലെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് ഹിന്ദുക്കളെല്ലാവരും സസ്യാഹാരം കഴിക്കണമെന്ന് നമുക്കൊരിക്കലും വാശി പിടിക്കാൻ പറ്റില്ല. മാംസാഹാരം കഴിക്കുന്നത് ഒരിക്കലും തെറ്റ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവിടെ ഒരു ചെറിയൊരു സമയം നമ്മൾ ചിന്തിക്കണം. എന്താണെന്ന് വെച്ചാൽ, മാംസാഹാരം കഴിക്കുമ്പോൾ ഒരു ജീവിയെ കൊല്ലുന്നുണ്ട്. ഒരു കോഴിയാവട്ടെ ഒരാടാവട്ടെ, അതിനെ കൊല്ലുന്ന അവസരത്തിൽ അതിൻ്റെ ജീവൻ, അതിൻ്റെ വേദന, അതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കാൻ തയ്യാറാവില്ല. അത് മനസ്സലിവുള്ള ആൾക്കാർക്ക്, നമ്മളെപ്പോലെയുള്ള ഒരു ജീവിയല്ലേ, നമ്മളെയാണ് വെട്ടി നുറുക്കിയിട്ട് കൈയും കാലും പൊരിച്ചിട്ട് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതും തിന്നുന്ന കാലഘട്ടം ഇന്ന്. അപ്പോൾ കഠിനാധ്വാനമൊന്നുമില്ല എങ്കിൽ ഓഫീസ് വർക്കും അതുപോലെയുള്ള മറ്റുള്ള സാധാരണഗതിയിലാണെങ്കിൽ പരമാവധി നമ്മൾ സസ്യാഹാരത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്നത് നന്നായിരിക്കും. കഠിനാധ്വാനികൾക്കും ചെയ്യാം. പല പച്ചക്കറികൾ മാത്രം കഴിക്കുന്ന ആൾക്കാർ കഠിനാധ്വാനം ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും അത്തരത്തിൽ ക്രമേണ, പെട്ടെന്നൊന്നും മാറാൻ പറ്റില്ല, ക്രമേണ ക്രമേണ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് വെജിറ്റേറിയനിലേക്ക് വന്നാൽ അത് പാപകർമ്മം ചെയ്യുന്നത് കുറഞ്ഞു കിട്ടുകയും നമ്മുടെ മനസ്സ് ശുദ്ധമാവുകയും ചെയ്യും. കുറേ കൂടി ഇപ്പം നിലവിലുള്ള മനസ്സിനേക്കാളും കുറേ കൂടി പരിശുദ്ധമാകും. അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മളെ വെള്ളത്തിൽ ദോഷം, കിണറിലെ വെള്ളത്തിൽ ദോഷമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അതൊന്നും കൂടി ഫിൽട്ടർ ചെയ്താലോ അത്രയും ക്ലിയർ ആവും. അതുപോലെയാണ്. കാരണം നമ്മൾ ആ വെള്ളത്തിൽ അല്പം തുളസി ഇല ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? കുറച്ചും കൂടി ശുദ്ധമാവുമല്ലോ. അതുപോലെയാണ് നമ്മൾ ഇന്നുള്ള ജീവിത രീതി നമ്മുടെ മനസ്സിൽ ഒരു കളങ്കവുമില്ല, നല്ലവരാണ് നമ്മൾ. പക്ഷെ ആ സസ്യാഹാരം കൂടി സ്ഥിരമാവുന്നതോട് കൂടിയിട്ട് കുറേ കൂടി ശ്രേഷ്ഠതയിലേക്ക് നമ്മളെത്തും. അതുകൊണ്ട് നമ്മൾ ക്രമേണ ക്രമേണ സാവധാനത്തിൽ അങ്ങനെ വരാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും. മത്സ്യമാംസാഹാരം കഴിക്കുന്നത് ഞാൻ മഹാ അപരാധമാണെന്ന് പറയുന്നില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല. കാരണം വെച്ചാൽ അത് ഓരോ ആൾക്കാരുടെ ജീവിതശൈലിയാണ്, കാലാകാലങ്ങളായി നമ്മുടെ ആൾക്കാർ പണ്ട് കാലങ്ങളിൽ ചെയ്തു വരുന്നൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ സസ്യാഹാരത്തിലേക്ക് തിരിച്ചെത്താൻ പറ്റുന്നത് നന്നായിരിക്കുമെന്ന് മാത്രം. അതുകൊണ്ട് ഒരാളെയും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. അതിനെപ്പറ്റി ഒരുപാട് കമൻറ്റുകളൊക്കെ വരും. ഏതായാലും നിങ്ങൾ ഇന്ന് കഴിക്കുന്ന ആഹാരം തുടരുന്ന കൂട്ടത്തിൽ മെല്ലെ സസ്യാഹാരത്തിലേക്ക് മാറാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.